സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു സ്ഥലത്തിൻ്റെ വീഡിയോ, റബ്ബർ തോട്ടം. അത് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ, അപ്പോൾ കമൻറ്റിൽ കമൻറ്റിൽ ചോദിച്ച ആൾക്കാരുണ്ട്, എന്താ വെച്ചാൽ ഇത്രയും വില കുറച്ചുണ്ടെങ്കിൽ നിനക്ക് വാങ്ങിച്ചൂടെയെന്ന്. സുഹൃത്തെ, ഞങ്ങൾക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വാങ്ങൂലേ? നമ്മളതിൽ അതിനുള്ള കാശൊന്നുമില്ല. ഓക്കെ, അപ്പം നമ്മളതിൽ അതിനുള്ള പൈസ ഇല്ല. Money pro money is problem. Money ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വാങ്ങാത്തത്. അപ്പോൾ അപ്പോൾ ആർക്കെങ്കിലും വേറെ പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, ഇനി വേറൊരു തോട്ടത്തിൻ്റെ അടുത്തിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അത് വേണ്ടിയ ആൾ നമ്മളായിട്ട് ബന്ധപ്പെടുക, ഞാൻ അതിൽ നമ്പർ കൊടുക്കുക. അപ്പം ഞാൻ കമൻറ്റിൽ ചോദിച്ച ആൾക്കെല്ലാം നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു എറണാകുളത്ത് നിന്നൊരു ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കച്ചവടമായിരുന്നു. ആയതിനു ശേഷമാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഇതൊന്നും ചെറിയ വിലേൻ്റെ സ്ഥലമൊന്നും കുറേ കൂടുതൽ നിൽക്കില്ല, അപ്പം തന്നെ ആരെങ്കിലും കൊണ്ടുപോകും. അപ്പം നമ്മൾ കാശില്ലാത്തതുകൊണ്ട് ഞമ്മ വാങ്ങിയില്ല. ഓക്കെ, ആർക്ക് ആവശ്യമുണ്ടെങ്കിൽ അന്ന് തരുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ നമ്പർ ചോദിച്ചാൽ ഞാൻ ആ ചോദിച്ച ആൾക്കെല്ലാം നമ്പർ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ഇതിനും നല്ലൊരു അടിപൊളി വീടിൻ്റെ ഒരു വീഡിയോ വരാനുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, maximum share, like, comment എല്ലാം ആക്കി. അപ്പോൾ നമ്മളെ ഇത് സ്ഥലം Kasaragod ജില്ലയാണ്. Kasaragod ജില്ല. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇത് ഏത് ജില്ലയാണ്, ലൊക്കേഷൻ പറയും. അപ്പോൾ ഇത് Kasaragod ജില്ലയാണ്. അപ്പോൾ ഇത് ഇത് നോക്കണ്ട നിങ്ങൾ, ഇത് പോയി കഴിഞ്ഞ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അതിനേക്കാളും നല്ലൊരു തോട്ടത്തിൻ്റെ വീഡിയോ ഇടാനുണ്ട്. ഫിക്സ് ആയിട്ടില്ല, ഫിക്സായ പാടിടും. പിന്നെ ഒരു വീടും ഒരു സ്ഥലവുമുണ്ട്, അമ്പത് സെൻറ്റ് സ്ഥലവും ഒരു വീടും. അതിൻ്റെ വീഡിയോ ഇടാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ബന്ധപ്പെടുക. പിന്നെ അത് കുറച്ച് കോസ്റ്റ്ലിയാണ്, ഇതുപോലെ ചീപ്പ് റേറ്റ് അല്ല, വെച്ചാൽ ചീപ്പ് റേറ്റാണ്. നല്ല വലിയ ഗുണമൊന്നുമില്ല സ്ഥലം, പാലൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ വാങ്ങിയവരോടെല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിഞ്ഞിട്ട് തന്നെയാണ് ചങ്ങായി സുഹൃത്ത് വാങ്ങിയത്. അപ്പോൾ വയ്യ, നിങ്ങൾ നമ്മൾ ചാനലിടുമ്പോൾ നിങ്ങൾ മൊത്തമായിട്ട് അന്വേഷിക്കുക, അന്വേഷിച്ച് നിങ്ങൾ സ്ഥലം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്ര ചീപ്പ് റേറ്റിൽ സ്ഥലം എടുത്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കയറി ചാടി കയറി വരല്ലേ. അപ്പോൾ നിങ്ങൾ ഫുള്ളായി അന്വേഷിച്ച് നിങ്ങൾക്ക് കഴിയുന്ന പരമാവധി അന്വേഷിച്ച് നിങ്ങൾ സ്ഥലം വാങ്ങിച്ചാൽ മതി. ഓക്കെ, നമ്മളിതിൽ നമ്പറെല്ലാം എല്ലാം നിങ്ങളോട് ചോദിച്ചെങ്കിൽ നമ്പർ ബന്ധം തരാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ.